അടിമാലി മച്ചിപ്ലാവ് സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വാർഷിക പെരുന്നാളിന് തുടക്കമായി. 3 ദിവസങ്ങളിലായാണ് തിരുനാൾ നടക്കുന്നത്. പള്ളിയുടെ സുവർണ ജൂബിലി സമാപനത്തിനോട് അനുബന്ധിച്ചുള്ള സമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. 3 ദിവസങ്ങളിലായാണ് മച്ചിപ്ലാവ് സെന്റ് ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വാർഷിക പെരുന്നാൾ നടക്കുന്നത്. ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് തിരുനാളിന് കൊടിയേറി. പള്ളിയുടെ സുവർണ ജൂബിലി സമാപനത്തിനോട് അനുബന്ധിച്ചുള്ള സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
സഭയുടെ എല്ലാ തരത്തിലുമുള്ള മഹത്തരമായ പ്രവർത്തനങ്ങളെയും നേരിട്ട് കാണാൻ, അനുഭവിച്ചറിയാൻ ഭാഗ്യം ചെയ്തിട്ടുള്ള ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. പ്രത്യേകിച്ചും നമ്മുടെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് അഭിമന്യ തിരുമേനിയുടെ വാക്കുകൾ എത്രയോ ആത്മവിശ്വാസം പകരുന്ന തരത്തിലാണ്. ഇപ്പോൾ കുടിയേറ്റ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നേരിടുന്ന വന്യമൃഗ ശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരുകളുടെ ഭാഗത്തു നിന്നും അനുഭാവപൂർണമായ ഒരു നിലപാട് സ്വീകരിക്കപ്പെടണമെന്നും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ പലതരത്തിലുമുള്ള പല കോണുകളിൽ നിന്നും വരുന്ന തീരുമാനങ്ങൾ കർഷക ജനതയ്ക്ക് ആശങ്കയാണ്. ഈ ജനതയോടൊപ്പം തിരുമേനി ഉണ്ടാകുമെന്നുള്ള ആ ഒരു പ്രഖ്യാപനം ഏറെ ആത്മവിശ്വാസം പകരുന്നതാണ്.
ഹൈറേഞ്ച് മേഖല മെത്രാപ്പോലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര ശ്രേഷ്ഠ ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ സ്മരണാർത്ഥം ഇടവകയിൽ ആരംഭിക്കുന്ന ചാരിറ്റി ഫണ്ട് വിതരണോദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ നിർവഹിച്ചു.
50 വർഷങ്ങൾക്ക് മുമ്പ് ഈ പള്ളി ഇവിടെ സ്ഥാപിക്കുമ്പോൾ എത്രയേറെ കഷ്ടപ്പാടുകൾക്കിടയിലാണ് കുടിയേറ്റ കർഷകർ ഈ പള്ളി സ്ഥാപിച്ചെടുത്തത് എന്നുള്ള കാര്യം ഞാൻ ഓർക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മുടെ മെത്രാപ്പോലീത്തയുടെ കാര്യങ്ങളെല്ലാം തിരുമേനി അവതരിപ്പിച്ചിട്ടുള്ളത്.
അടിമാലി ഇഖ്റ ആശുപത്രിയുമായി സഹകരിച്ച് ഡയാലിസിസ് ആവശ്യമായ രോഗികൾക്കുള്ള ഡയാലിസിസിനും അടിമാലി നീതി മെഡിക്കൽസുമായി സഹകരിച്ച് പാവപ്പെട്ട രോഗികൾക്ക് മരുന്ന് വാങ്ങുന്നതിനുള്ള സഹായവും ഇതുവഴി ലഭ്യമാക്കും. ഇടവകയിലെ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഇടവകയിലെ മുൻ വൈദികരെയും പള്ളി ജീവനക്കാരെയും മുൻ ശുശ്രൂഷകരെയും 25 വർഷത്തിന് മേൽ സേവനം അനുഷ്ഠിച്ച അധ്യാപകരെയും യോഗത്തിൽ ആദരിച്ചു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പള്ളി വികാരി ഫാദർ ബാബു ചാത്തനാട്ട്, അരമന മാനേജർ ഫാദർ ഐസക് മോനോത്തുമാലിൽ, കോർ എപ്പിസ്കോപ്പ, അസിസ്റ്റന്റ് വികാരി ഫാദർ മാർക്കോസ് ചിറ്റേമാലിൽ, ട്രസ്റ്റിമാർ, ഭക്തസംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.